പക്ഷേ മൊട കണ്ട എട പേടുവണ്ണ.
அதுதான் என் பாஸுக்கு பிலோசபி. ஒரு மொட கண்ட லடு கண்ட லடபடும்.
വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത, വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി.
604. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ.
ആളെ കിട്ടിപ്പോയി, മതി.
5 വരെ പരീക്ഷ എഴുതി. കാരണം ഇതിൽ കുറേ പിന്നെ അക്കങ്ങളാണ് വരുന്നത്. കാരണം
ക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിൻ ആഗാത്മശാന്തി.
പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തന്നെ ഇച്ചിരി എഴുതിക്കൊണ്ട് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന് ചിലർ
പണമുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തുമാകാം എന്നല്ലേ ഇതിന്റെ അർത്ഥം?
ഇവിടെ ഇടത് സാംസ്കാരിക ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞ ചില തെണ്ടികൾ ഇറങ്ങി ഈ നാടിനെ നശിപ്പിക്കാൻ തുടങ്ങിയാണ്. അപ്പം അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ
നമസ്കാരം. സുഖം തന്നെ സാറേ? സുഖമാണ്. കൊള്ളാമല്ലോ പൗലോസേ, ഈയിടെയായിട്ട് ബന്ധുക്കളുടെ ഒരു പ്രവാഹമാണല്ലോ.
കുറച്ച് പോലീസുകാർ ഇതിൽ കൂട്ടു നിൽക്കുകയാണ്. ഈ നാടിനെ സംരക്ഷിക്കേണ്ട സ്ഥാനത്ത് രഹസ്യമായിട്ട് ചില കാശുള്ള രക്ഷകർത്താക്കളിൽ നിന്ന് കാശും പേടിച്ച് ഇത് പിടിക്കുമ്പോൾ ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ നടന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെ കൂച്ചുവിലം കിട്ടു വെച്ചേക്കുക കുറേ ആൾക്കാരെ.
പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാവുന്നു തെണ്ടികൾ.
അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞ ഇന്നലെ എന്നോട് സംസാരിച്ച IPS officer പോലും അദ്ദേഹത്തിനെ ചാർജിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുന്നതിന്റെ കാരണവും ഇത്തരത്തിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ ചെയ്തതിന്റെ ഫലമായിട്ട് ഇങ്ങനെ കർത്തവ്യബോധമുള്ള നീതിബോധമുള്ള സമൂഹത്തിനോട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവരില്ലാതാക്കി.
നിനക്ക് മാത്രം അനുഭവിക്കാൻ, നിനക്ക് മാത്രം ആഘോഷിക്കാൻ, നിനക്ക് മാത്രം സുഖിക്കാൻ, നിനക്ക് ഈ ഉലകം മുഴുവൻ പറന്ന് നടന്ന് കുടിച്ച് കൂത്താടി പെണ്ണ് പിടിച്ച് മതിക്കാൻ നീ ഉണ്ടാക്കി പൂഴ്ത്തി വെച്ച പുഴുത്ത് നാറി പുഴുവരിക്കുന്ന കോടികൾ.
വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. എന്ത് ചെയ്യാൻ പറ്റും?
ലെഫ്റ്റ് ഓഫീസ് എവിടെ?
ഒക്കെ ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്കും അറിയത്തില്ല. ബ- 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 ബ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക.
നിന്ന് 3,61,091, 361091.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇതിനെ ആൾക്കാർ ഉത്കണ്ഠപ്പെടേണ്ട കാര്യം
ഞാൻ പരിഹസിച്ചല്ലേ, നമുക്കിപ്പോ ദേഷ്യം വരുന്നേ.
ആരാണ്?
അയ്യോ, വഴി മാറി.
ആരാണ് അയാൾ?
ഒരു ഫ്രോഡാ.